ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൽ കാനായിലെ കുടുംബത്തിൽ നടന്ന കല്യാണ വിരുന്നിൽ നടന്ന പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, കാനായിലെ കുടുംബത്തിലെ വിഷമം മാറ്റിയത് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ മാധ്യസ്ഥമാണ്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് നമ്മുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ മാതാവ് ഉണ്ട് എങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അമ്മ മാതാവ് പരിഹരിച്ച് തന്നിരിക്കും. ചിന്തിച്ചു നോക്കേണ്ട കാര്യം, ഇന്ന് എൻ്റെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ മാതാവ് ഉണ്ടോ ഇല്ലയോ എന്നാ. പ്രിയപ്പെട്ടവരെ, അമ്മയുണ്ടെങ്കിൽ അമ്മ എപ്പോഴും പറയും, ഈ കുടുംബത്തിൽ ഇന്നതില്ല, ഈ കുടുംബത്തിൽ ഇന്ന പ്രശ്നം, ഈ കുടുംബത്തിൽ ഇന്ന വേദന, ഈ കുടുംബത്തിൽ ഇന്ന തകർച്ച, ഈ കുടുംബാംഗങ്ങൾക്ക് ഇന്ന രോഗങ്ങൾ, ഈ കുടുംബം ഇന്ന രീതിയിലൊക്കെ ദുഃഖം വിഷമങ്ങൾ അനുഭവിക്കുന്നു എന്ന് ഏത് സമയത്തും ഈശോയോട് പറയും. ഈശോയോട് പറഞ്ഞാൽ ഈശോ അത് ആ കുടുംബത്തിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കും. കാരണം എന്താ പ്രിയപ്പെട്ടവരെ? കാരണം മറ്റൊന്നുമല്ല, സ്വർഗം പറഞ്ഞ, ത്രിത്വം പറഞ്ഞ, സ്വർഗം വെളിപ്പെടുത്തിയ മുഴുവനും കാര്യങ്ങൾ ജീവിതത്തിൽ അനുസരിച്ച വ്യക്തി, അത് മുഴുവനും സ്വീകരിച്ചനുസരിച്ച വ്യക്തി ഈ ലോകത്തിൽ പരിശുദ്ധ അമ്മ മാതാവ് മാത്രമാണ്. അതുകൊണ്ട് അമ്മ മാതാവ് ഏതു ഭവനത്തിൽ നിന്നുകൊണ്ട് ആ കുടുംബത്തിലെ ഓരോ കാര്യങ്ങൾ ഈശോയോട് പറഞ്ഞാൽ ഈശോ അത് സാധിച്ചു കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ഇല്ലാത്തത് കൂട്ടിച്ചേർക്കാൻ, തടസ്സമുള്ളത് പരിഹരിക്കുവാൻ, പ്രിയപ്പെട്ടവരെ, തടഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ തുറന്നു കൊടുക്കാൻ അമ്മയ്ക്ക് മാധ്യ അതിനുള്ള മാധ്യസ്ഥ ശക്തിയുണ്ട് എന്ന് ദൈവമക്കൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തിൽ കടന്നു വരണമെങ്കിൽ നാം ചെയ്യേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. സ്വർഗം എന്ത്, ദൈവവചനം എന്ത് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യം നീ നിന്റെ ജീവിതത്തിൽ അനുസരിക്കാൻ എപ്പോൾ തയ്യാറായി പ്രാർത്ഥിച്ചോ ആ സമയത്ത് അമ്മ നിന്റെ ഭവനത്തിൽ വരും. കേട്ടേ, സ്വർഗം പറയുന്ന കാര്യം സ്വീകരിച്ച അമ്മ നിന്റെ കുടുംബത്തിൽ വരണമെങ്കിൽ നീ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വർഗം പറയുന്ന, ത്രിത്വം പറയുന്ന, വചനം പറയുന്ന കാര്യം നീ നിന്റെ ജീവിതത്തിൽ ആദ്യം ചെയ്യാൻ ശ്രമിച്ചാൽ നിന്റെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ വരും. പരിശുദ്ധ അമ്മ വന്നാൽ അമ്മ ത്രിത്വത്തെ കൊണ്ടുവരും. പ്രിയപ്പെട്ടവരെ, ത്രിത്വം വന്നാൽ ചെയ്യുന്ന കാര്യമെന്താ? തടസ്സങ്ങൾ മാറും. ഈ തൃത്വത്തോട് പരിശുദ്ധി അമ്മ പറയുക, ഈ കുടുംബത്തിൽ കല്യാണ തടസ്സം, ജോലി തടസ്സം, ഇന്ന പ്രശ്നങ്ങൾ, ഇന്ന കാര്യങ്ങൾ, ഇന്ന ബുദ്ധിമുട്ട്, ഇന്ന വേദന, ഇന്ന രോഗം, ഇതൊക്കെ പറയുമ്പോൾ അമ്മ അത് ത്രിത്വത്തോട് സമർപ്പിച്ചു കഴിയുമ്പോൾ ത്രിത്വം ആ മേഖല പരിഹരിച്ച് തന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബെർണാഡ് പറയുന്ന ഒരു കാര്യമുണ്ട്.
നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന കേട്ടാൽ നരകം ഞെട്ടിവിറയ്ക്കും, പിശാച് ഓടിപ്പോകും എന്നുള്ള കാര്യം സത്യമാ പ്രിയപ്പെട്ടവരെ. നമ്മുടെ കുടുംബത്തിൽ ഏതൊക്കെ തരത്തിലുള്ള പൈശാചിക കെട്ടുകളുണ്ടോ, ഏതൊക്കെ ബന്ധനാവസ്ഥയുണ്ടോ, ദൈവമക്കൾ ചെയ്യേണ്ട കാര്യം സ്വർഗം പറഞ്ഞ കാര്യം അനുസരിച്ചിട്ട് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചോ, അവിടെ പിശാച് ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങും, പിശാച് ഓടി അകലാൻ തുടങ്ങും, നരകം ഞെട്ടി വിറയ്ക്കാനും തുടങ്ങും. ഞാൻ ഓർക്കുക, എൻ്റെ അടുത്ത് പല ദൈവമക്കളും പല തടസ്സങ്ങളായിട്ട് കടന്നു വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് കാര്യങ്ങളാ ഉള്ളൂ. ഒന്ന്, ദൈവവചനം അനുസരിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കുക. രണ്ട്, പരിശുദ്ധ അമ്മയോട് നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലി നിങ്ങൾ ദിവസങ്ങൾ പ്രാർത്ഥിക്ക്. ഈ രണ്ട് കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ വർഷങ്ങളായിട്ട് തടസ്സങ്ങളിലായിരുന്ന, വർഷങ്ങളായിട്ട് ബന്ധനത്തിലായിരുന്ന, വർഷങ്ങളായിട്ട് പ്രശ്നങ്ങളിലായിരുന്ന പല മക്കളുടെയും ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ മാറി, പ്രശ്നങ്ങൾ മാറി, ബന്ധനങ്ങൾ മാറി അവിടെ ദൈവത്തിൻ്റെ കൃപയിറങ്ങുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നിങ്ങളോട് പറയാനുള്ള രണ്ട് കാര്യമാ. ഒന്ന്, പരിശുദ്ധ അമ്മയെ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവരണം. രണ്ട്, നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലണം. അതോടൊപ്പം ദൈവത്തിൻ്റെ വചനം ജീവിതത്തിൽ പാലിച്ച് അമ്മയെ കൊണ്ടുവന്ന് നിങ്ങൾ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥിച്ചോ, അവിടെ അത്ഭുതങ്ങൾ നടന്നിരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നാം എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.